നമസ്തേ, എല്ലാവർക്കും ഇന്നത്തെ ഈ സ്പെഷ്യൽ പ്രാക്ടീസിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ മുൻകാലങ്ങളിൽ സംഭവിച്ച മാനസിക ആഘാതങ്ങൾ അഥവാ ട്രോമകൾ, നമ്മെ പിടിച്ചുകുലുക്കിയ ദുഃഖകരമായ സംഭവങ്ങൾ, നമ്മൾ കടന്നുപോയ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ, നെഗറ്റീവ് എക്സ്പീരിയൻസസ്, ഇമോഷണൽ ട്രോമാസ് അഥവാ വൈകാരികമായിട്ടുള്ള ആഘാതങ്ങൾ, ഓരോ തവണ നമ്മൾ ഇവ ഓർക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ഇമോഷണൽ സർജ് അഥവാ വൈകാരിക ക്ഷോഭങ്ങൾ, ഇവയൊക്കെ നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിൽ അവിടെവിടെയായി നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. കാലക്രമേണ അവ വേദനകളായും രോഗങ്ങളായും പുനർജനിക്കും. അവയിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ ഈ വികാരങ്ങൾ ഏറ്റവും കൂടുതൽ അടിഞ്ഞുകൂടുന്നത് നമ്മുടെ ഇടുപ്പിലും ഈ സോയാസ് മസിലുകളിലുമാണ്. പലർക്കും ഫ്ലെക്സിബിലിറ്റി നഷ്ടപ്പെടുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നിതാണ്. അവയിൽ നിന്ന് എത്രയും വേഗം മോചനം നേടിയില്ലെങ്കിൽ, വിടുതൽ നേടിയില്ലെങ്കിൽ ഭാവിയിൽ ശാരീരികമായി മാത്രമല്ല മാനസികമായും ഏറെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്, ഈ യോഗാസനങ്ങൾ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന യോഗാസനങ്ങൾ നമ്മൾ തുടർച്ചയായിട്ട് കുറച്ചു നാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ട്രോമകളുടെയും മാനസികവും വൈകാരികവുമായിട്ടുള്ള ആഘാതങ്ങളുടെ നമ്മുടെ ശരീരത്തിലുള്ള സ്വാധീനത്തെ കുറയ്ക്കാൻ കഴിയും എന്ന് മാത്രമല്ല, നമ്മൾ യോഗയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിരവധി യോഗാസനങ്ങൾ, നിരവധി യോഗാസനങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ ശരീരം തയ്യാറാകും. അതിന് കാരണം നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിയെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ മെയ്വഴക്കത്തിനെ തടസ്സപ്പെടുത്തുന്ന ശരീരത്തിലുള്ള ബ്ലോക്കേജുകളെ നമ്മൾ മാറ്റി ശരീരത്തെ സ്വതന്ത്രമാക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ പല യോഗാസനകളുടെയും ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ പല യോഗാസനങ്ങളുടെയും പെർഫെക്ഷൻ നമ്മുടെ അരക്കെട്ടിൻ്റെ ഇടുപ്പിൻ്റെ ഫ്ലെക്സിബിലിറ്റിയെ ആശ്രയിച്ചിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അരക്കെട്ടിൻ്റെ ഏരിയയിലുള്ള ഫ്ലെക്സിബിലിറ്റി കൂടുമ്പോഴേക്ക് നമ്മുടെ നടുവിലുള്ള പിടുത്തങ്ങളും വിടും. കുറേ കൂടെ നന്നായി നമുക്ക് യോഗാസനങ്ങൾ ചെയ്യാനായിട്ട് പറ്റും, കുറേ കൂടെ സന്തോഷം നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും ജീവിതത്തിൽ. So let us start the practice. നമുക്ക് ഒരു നിമിഷം കണ്ണുകളടച്ച് നിശബ്ദമായിരുന്ന് പ്രപഞ്ചശക്തിയുടെ സഹായം തേടാം. നമ്മുടെ ഈ പരിശീലനം, നമ്മുടെ ഈ ശ്രമം പൂർണ്ണ വിജയകരമാക്കി തീർക്കാൻ.
Very good. നമുക്ക് മാർജാരി ആസനത്തിലേക്ക് വരിക. നമുക്ക് ചെറുതായൊന്ന് വാമപ്പ് ചെയ്യാം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് നട്ടെല്ല് വളയ്ക്കുക. നട്ടെല്ല് മുകളിലേക്ക് ഉയർത്തി ശ്വാസം പുറത്തേക്ക് വിടുക. Inhale, exhale, inhale, exhale, inhale, exhale. നമുക്കിനി വ്യാഘ്രാസനം ചെയ്യാം. മുട്ടുകൾ ഒരുമിച്ച് കൊണ്ടുവന്ന് ശ്വാസം ഉള്ളിലേക്കെടുത്ത് വലത് കാല് ഉയർത്തി മുകളിലേക്ക് നോക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ട് നെറ്റി മുട്ടിന്മേൽ തൊടുക. ഇത് പലതവണ ആവർത്തിക്കുക. ഇന്നത്തെ ക്ലാസ് ഒരു ട്യൂട്ടോറിയൽ മാത്രമാണ്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി നിങ്ങൾ സ്വയം ചെയ്യുക. ഇപ്പോൾ ഈയൊരു മൂവ്മെൻറ്റ് 5 10 തവണ ആവർത്തിക്കുക. അതുപോലെ തന്നെ മറുവശവും ചെയ്യുക. 5 10 തവണ ഇതും ആവർത്തിക്കുക. അടുത്ത് നമ്മൾ ചെയ്യുന്നത് സൈഡിലേക്ക് മുട്ട് തുറക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് മുകളിലേക്ക് ഉയർത്തുക, ശ്വാസം പുറത്തേക്ക് വിട്ട് താഴോട്ട് വരിക. ഇതും 10 മുതൽ 15 തവണ വരെ ആവർത്തിക്കുക. അതുപോലെ മറുവശം ചെയ്യുക. ഇവിടെ നിന്ന് നമ്മൾ അടുത്ത് ഇനി ചെയ്യാൻ പോകുന്നത് പർവ്വതാസനമാണ്. പർവ്വതാസനം നമ്മുടെ ഈ പരിശീലനത്തിൻ്റെ പാർട്ടല്ല, പക്ഷേ അതൊരു ട്രാൻസിഷനായിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന അശ്വസഞ്ചലനാസനത്തിലേക്ക് വരാനായിട്ട് ആണ് നമ്മളിവിടെ ചെയ്തത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ കാഫ് മസിൽസ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാം. ഏതാനും തവണ ഇങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് മുട്ടുമടക്കി സ്ട്രെച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം വലത് കാല് മുമ്പോട്ട് കൊണ്ടുവന്നു. ഇവിടെ നിന്ന് ദീർഘമായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശ്വാസം പുറത്തേക്ക് വിട്ട് പിന്നിലേക്ക് വരിക, ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് മുമ്പോട്ട് വരിക. ഇതും ഇങ്ങനെ ഡൈനാമിക്കായിട്ട് പലതവണ ആവർത്തിച്ച് ചെയ്യുക.
ഒരു 10-ഓ 15-ഓ തവണ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് മുമ്പോട്ട് സ്ട്രെച്ച് ചെയ്ത് മുമ്പോട്ട് നോക്കി ബ്രീത്ത് ചെയ്യുക. നമുക്ക് നല്ല ഡീപ്പ് സ്ട്രെച്ചിങ് ഇവിടെ ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു മിനിമം 15-20 സെക്കൻഡെങ്കിലും നിർത്തിയിരിക്കാൻ ശ്രമിക്കുക. കൂടുതൽ എക്സ്പീരിയൻസ് നേടുമ്പോഴേക്ക് നമുക്കത് 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ ഇങ്ങനെ നിൽക്കാം. അത് കഴിഞ്ഞിട്ട് കാല് സ്ട്രെച്ച് ചെയ്ത് നമുക്ക് കൈകൾ റിലാക്സ് ചെയ്ത് നെഞ്ചും നെറ്റിത്തടവും കാലിന്മേൽ റിലാക്സ് ചെയ്യുക. അപ്പോൾ ഇവിടെ മുട്ട് പരമാവധി സ്ട്രെച്ച് ചെയ്യാനും കാൽപാദം തറയിൽ പതിച്ചു വയ്ക്കാനും ശ്രമിക്കുക. ഇതും നേരത്തെ പറഞ്ഞതുപോലെ 15 മുതൽ 20 സെക്കൻഡ് വരെ മിനിമം ഹോൾഡ് ചെയ്യുക. പിന്നീട് 1 മിനിറ്റ് വരെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നേരെ ശ്വാസമെടുത്ത് മുമ്പോട്ട് വരിക. ഇടത് കൈ കുറച്ച് സൈഡിലേക്ക് വെക്കുക. ഞാൻ തിരിഞ്ഞ് നിൽക്കാം, നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ. വലത് കൈ കാൽമുട്ടിന്മേൽ വച്ച് സൈഡിലേക്ക് തുറക്കുക, ഇങ്ങനെ സൈഡിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നട്ടൽ നിവർത്തിയിട്ട് വലത്തോട്ട് തിരിഞ്ഞ് വലത് ഷോൾഡറിന് മുകളിൽ കൂടെ പിന്നിലേക്ക് നോക്കുക. ഇവിടെയും ഒരു 20 സെക്കൻഡ് മിനിമം ഹോൾഡ് ചെയ്യുക. മെല്ലെ തിരിച്ചു വന്ന് വലത് കാൽമുട്ട് കൈകൾക്കിടയിൽ വച്ച് നമ്മുടെ അരക്കെട്ട് തറയിലോട്ട് പതിപ്പിച്ച് ഇടത് കാല് പിന്നിലേക്കാക്കി നട്ടെല്ല് നിവർന്ന് താടി മുകളിലേക്ക് ഉയർത്തി ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഇവിടെ കൈകൾ വിടുവിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. കൈകൾ പിന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ അപ്പം നമുക്കിവിടെ നല്ലൊരു ഓപ്പണിങ് കിട്ടും. പക്ഷേ അതിന് ബുദ്ധിമുട്ടാണെങ്കിൽ കൈകൾ തറയിൽ വെച്ച് അങ്ങനെ ബ്രീത്ത് ചെയ്യുക. ഇതും കാലക്രമേണ 1 മിനിറ്റ് വരെ ആക്കിക്കൊണ്ടുവരിക. ഇവിടെ ഒന്ന് ഇടത് കാല് കൊണ്ട് സപ്പോർട്ട് ചെയ്ത് കൈകൾ സ്ട്രോങ് ആയിട്ട് പ്രസ് ചെയ്ത് വലത് കാല് പിന്നിലേക്ക് കൊണ്ടുവരിക. ഇനി നമുക്ക് ഇവ തന്നെ ഇടത് സൈഡ് ചെയ്യാം. കൈകൾ ഇരുവശവും പതിച്ചു വെച്ച് ശ്വാസം ഉള്ളിലേക്കെടുത്ത് അരക്കെട്ട് മുമ്പോട്ടാക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ട് പിന്നിലേക്ക് പോയി കാല് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് മുമ്പോട്ട് വരിക. ശ്വാസം പുറത്തേക്ക് വിട്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഇതുപോലെ തന്നെ ഒരു 10-ഓ 15-ഓ തവണ ചെയ്യുക.
അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ബ്രീത്ത് ചെയ്യുക പരമാവധി. അപ്പോൾ നോക്ക്, നമ്മുടെ വലത് കാല് പരമാവധി ബാക്കിലായിരിക്കും. നമ്മുടെ പെൽവിസ് അരക്കെട്ട് നമ്മൾ മുമ്പോട്ട് പുഷ് ചെയ്യും. ഇവിടെ നിന്ന് ബ്രീത്ത് ചെയ്യുക. തുടക്കത്തിൽ ഒരു 20 സെക്കൻഡ് വരെ പ്രാക്ടീസ് ചെയ്യുക. കുറച്ച് നാൾ കഴിഞ്ഞ് 1 മിനിറ്റ് വരെ ഹോൾഡ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇവിടെ അതുപോലെ കാൽമുട്ട് നന്നായിട്ട് നിവർത്തി കാൽപാദം പതിച്ചു വച്ച് റിലാക്സ് ചെയ്ത് ബ്രീത്ത് ചെയ്യുക. കൈകളിൽ ഇപ്പോൾ അധികം ബലം കൊടുക്കാതിരിക്കുക. ഇതും ഇതേ സമയം തന്നെ പ്രാക്ടീസ് ചെയ്യുക 20 സെക്കൻഡ് വരെ. ഓക്കെ, എന്നിട്ടിനി മുമ്പോട്ട് വന്ന് വലത് കൈ കുറച്ച് തുറന്ന് ഇടത് കാല് കുറച്ച് തുറന്ന് അരക്കെട്ട് താഴ്ത്തി മുട്ട് തുറന്ന് ഇടത് വശത്തോട്ട് നോക്കി ഇവിടെ ബ്രീത്ത് ചെയ്യുക 20 സെക്കൻഡ് വരെ. അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു സ്ട്രാറ്റജി, ഒരു കണക്ക് നിങ്ങൾക്ക് മനസ്സിലോട്ടുണ്ടാവും. തുടക്കത്തിൽ 20 സെക്കൻഡ് വരെ പ്രാക്ടീസ് ചെയ്യുക, പിന്നീടത് 1 മിനിറ്റോളം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അവിടെ നിന്ന് നമ്മൾ നേരെ ഇടത് കാല് വല സൈഡിലേക്ക് കൊണ്ടുവന്ന് ഇടത് മുട്ട് കൈകൾക്കിടയിൽ വച്ച് വലത് കാല് പിന്നിലേക്കാക്കി ഇവിടെ ബ്രീത്ത് ചെയ്യുക. ഇതിനെ കപോതാസനം എന്ന് പറയും. പ്രാവില്ലേ കപോതം, അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പോസ്ചർ. അപ്പോൾ ദൈർഘ്യം സെയിം തന്നെയാണ്. ബ്രീത്ത് ചെയ്യുക, പെട്ടെന്ന് ഓടി ഓടി പോകണ്ട, സാവകാശം ഡെവലപ്പ് ചെയ്യുക ഇങ്ങനെ ആസനയിലിരിക്കാനായിട്ടുള്ള എബിലിറ്റി. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ കൈകൾ തുറക്കാനായിട്ട് പറ്റിയാൽ അതും ശ്രമിക്കുക. തുടക്കത്തിൽ പറ്റിയില്ലെങ്കിലും 3-4 ദിവസം കഴിഞ്ഞിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നേരെ വീണ്ടും പർവ്വതാസനത്തിലേക്ക് വരിക. ഇവിടെ ഒന്ന് ബ്രീത്ത് ചെയ്യുക. നട്ടൽ നിന്ന് സ്ട്രെച്ച് ചെയ്ത് ഇവിടെ ഒന്ന് ബ്രീത്ത് ചെയ്യുക. കാലുകൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ഒരു 20-30 സെക്കൻഡ് ഇങ്ങനെ ഇവിടെ ബ്രീത്ത് ചെയ്തിട്ട് നേരെ താഴോട്ട് വരിക. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇടുപ്പിനെ കുറേ കൂടെ നന്നായിട്ട് ഓപ്പൺ ചെയ്യാനുള്ള മൂവ്മെൻറ്റാണ്. അപ്പോൾ അതിന് ഈ കാൽപാദമെടുത്ത് ഇടത് കാലെടുത്ത് വലത് കൈമുട്ടിന്മേൽ വയ്ക്കുക. എന്നിട്ട് ഇടത് കൈ കൊണ്ട് ഹഗ് ചെയ്ത് വിരലുകൾ കോർത്ത് പിടിക്കുക. ഇനി നമ്മളിവിടുന്ന് വലത്തോട്ടും ഇടത്തോട്ടും നന്നായിട്ട് ചലിപ്പിക്കുക. അപ്പോൾ ഈ ഓരോ തവണ ചെയ്യുമ്പോഴും കുറച്ചുകൂടെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇതൊരു 30 സെക്കൻഡ് വരെ തുടക്കത്തിൽ ചെയ്ത് പിന്നെ നമുക്ക് 1 മിനിറ്റോ 2 മിനിറ്റോ വരെ ഇത് ചെയ്യാനായിട്ട് പറ്റും. തുടക്കത്തിൽ ഇതുപോലെ പിടിക്കാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൈ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ എടുത്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ആ flexibility കൂട്ടുക. ഓക്കെ, അതുപോലെ തന്നെ മറുവശവും ചെയ്യുക. ഗുഡ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇടത് കാലെടുത്ത് നമ്മുടെ വലത് തുടയിൽ വയ്ക്കുക. അപ്പോൾ ഇവിടെ കഴിയുമെങ്കിൽ കാല് താഴോട്ട് കൊണ്ടുവരിക. അധികം താഴോട്ട് വന്നില്ല, മുകളിലാണ് ഇരിക്കുന്നതെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ നിന്ന് നമുക്ക് മെല്ലെ ശ്രമിച്ചു നോക്കാം. എവിടെയാണോ റീച്ച് ചെയ്യാൻ പറ്റുന്നത് അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് യോഗയിലെ ഒബ്ലിഗേഷൻ നമ്മൾ നിർബന്ധമായിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റില്ല. ഇന്ന് കാലം മാറി, ശരീരം, നമ്മൾ ഓരോരുത്തരുടെയും ശരീരം ഡിഫറെൻ്റാണ്. നമ്മുടെ ശരീരത്തെ മനസ്സിലാക്കി ശ്രമിക്കാനായിട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ മറുവശവും ചെയ്യുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ സപ്പോർട്ട് കൊടുക്കുക. Take it easy. Okay, താഴെ നേരെ താഴെ പോവുകയാണെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് നമ്മൾക്ക് മുമ്പോട്ട് പിടിക്കുക. ഇവിടെ നിന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഓരോ തവണ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും മെല്ലെ കൈമുട്ടുകൾ താഴേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നെഞ്ച് പതുക്കെ കൊണ്ടുവരിക, നെറ്റിത്തടം പതുക്കെ കൊണ്ടുവരിക. അവിടെ നിന്ന് ബ്രീത്ത് ചെയ്യുക. 30 സെക്കൻഡ്, 1 മിനിറ്റ്, 2 മിനിറ്റ് ബ്രീത്ത് ചെയ്യുക. ഇതൊക്കെ സാവകാശം കാലക്രമേണ ഓരോ ദിവസത്തെ പ്രാക്ടീസും കൊണ്ട് നമുക്ക് മെച്ചപ്പെടുത്തിയെടുക്കാനായിട്ട് കഴിയും. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ കാൽമുട്ടുകൾ മടക്കി കാൽപാദങ്ങൾ ഒരുമിച്ച് വെച്ച് ബദ്ധ കോണാസനം ചെയ്യാനായിട്ട് കൈകൾ കോർത്ത് കാൽവിരലുകൾ പിടിക്കുക. അവിടെ നിന്ന് മെല്ലെ പിന്നിലേക്ക് വലിക്കുക. എന്നിട്ട് ഇങ്ങനെ മെല്ലെ മുകളിലേക്കും താഴോട്ടും ഒരു ചിത്രശലഭത്തിൻ്റെ ചിറക് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കില്ലേ, അതുപോലെ ഇങ്ങനെ ചലിപ്പിക്കുക. അപ്പോഴേക്ക് ബ്രീത്ത് ചെയ്യുക. ഇത് നമുക്കൊരു 1 മിനിറ്റോളം തുടക്കത്തിൽ ചെയ്യാം. പിന്നീട് 2-3 മിനിറ്റൊക്കെ ചെയ്യാം. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ചിലർക്ക് തുടക്കത്തിൽ ഇത്രയും അടുത്തോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റുകയില്ല, കുഴപ്പമൊന്നുമില്ല. മുമ്പോട്ട് വച്ചിട്ട് മെല്ലെ ചെയ്യുക. കുറേ നാളുകൾ പരിശീലിച്ചതിന് ശേഷം നമുക്ക് കുറേ കൂടെ ചേർത്ത് വരാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ മുമ്പോട്ട് വച്ച് തന്നെ നമുക്ക് മെല്ലെ മുമ്പോട്ട് മടങ്ങാനായിട്ട് ശ്രമിക്കുക.
പതുക്കെ നെറ്റിത്തടം കാൽപാദങ്ങളിലേക്ക് തൊടാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇതിനൊക്കെ ആത്മീയമായിട്ടുള്ള കുറേ മീനിങ് ഉണ്ട്. ഞാനിപ്പോഴ് അതിലോട്ട് പോകുന്നില്ല. നമുക്കിപ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത് അതിൽ ഫോക്കസ് ചെയ്യാം. നമ്മൾ താഴോട്ട് വരുമ്പോൾ തന്നെ വളരെ ഡീപ്പായിട്ടുള്ള ഓപ്പണിങ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ക്ഷമയോടുകൂടി സ്ഥിരമായിട്ട് പരിശീലിക്കുക. ഇനി നല്ല flexibility ആവശ്യമുള്ള ഒരു പോസാണ്. തുടക്കത്തിലത് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ സ്ഥിരം പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കാൻ പറ്റും. അപ്പോഴേക്ക് നമുക്ക് വല്ലാത്തൊരു ആനന്ദം തോന്നും നമ്മളവിടെ എത്തുമ്പോഴേക്ക്. ഓക്കെ, നമുക്ക് അതിന് വീണ്ടും മാർജാരി ആസനത്തിലേക്ക് വരിക. വളരെ ഈസിയായിട്ട് അതിലേക്ക് വരാനുള്ളൊരു രീതിയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗോമുഖാസനമാണ്. അപ്പോൾ അതിന് വലത് കാല് ആദ്യം പിന്നിലേക്ക് കൊണ്ടുവന്ന് കാൽപാദങ്ങൾ നന്നായി തുറക്കുക. എന്നിട്ട് മെല്ലെ താഴോട്ടിരിക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് ബ്രീത്ത് ചെയ്യുക. നോക്കൂ, ഇടത് മുട്ട് വലത് മുട്ടിന് മുകളിലായിരിക്കുന്നത്. തുടക്കത്തിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എവിടെയാണോ എത്തുന്നത് അവിടെ നിന്ന് വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, ഇവിടെ ദീർഘമായിട്ട് ബ്രീത്ത് ചെയ്യുക. നമുക്ക് കൈപ്പത്തികൾ വേണമെങ്കിൽ കാൽമുട്ടിന്മേൽ വയ്ക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കാൽപാദങ്ങളിൽ പിടിക്കാം. കണ്ണടച്ച് ബ്രീത്ത് ചെയ്യുക. ഒരു 30 സെക്കൻഡ് തുടക്കത്തിൽ ചെയ്തതിന് ശേഷം മെല്ലെ നമുക്കിവിടെ 2 3 4 5 മിനിറ്റൊക്കെ ഇവിടെ ഇരിക്കാം. അത്രയും സമയം ഇരുന്ന് കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴേക്ക് നമ്മൾ വളരെ ഡീപ്പായിട്ടുള്ളൊരു റിലീസ് നമുക്ക് ഫീൽ ചെയ്യും, ശരീരത്തിൽ മാത്രമല്ല മനസ്സിലും. അപ്പം നമ്മൾ ആ ഒരു ലെവലിലേക്ക്, ആ ഒരു തലത്തിലേക്ക് എത്തണം. ഓക്കെ, തിരിച്ചു വരാനായിട്ട് കൈകൾ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ഉണർന്നു വരിക, വലതുകാലം മാറ്റുക, അതുപോലെ തന്നെ ഇടത് കാലും ചെയ്യുക. എന്നിട്ട് മെല്ലെ ഇരിക്കുക. എന്നിട്ട് നടുനിവർന്ന് കണ്ണുകളടച്ച് ബ്രീത്ത് ചെയ്യുക. ഇതല്ല ഒറിജിനൽ ഗോമുഖാസനം. അത് നമ്മൾ കൈകളും ഉപയോഗിക്കും. തൽക്കാലം നമ്മളത് ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മൾ അരക്കെട്ടിലാണ് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് അതിനുവേണ്ടി മാത്രമുള്ളതാണ് ചെയ്യുന്നത്. നമുക്ക് ശരിക്കും ഒറിജിനൽ ഗോമുഖാസനം ചെയ്ത് അതിൽ കുറേ സമയം ഇരിക്കാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമുക്കിതിൽ ഫോക്കസ് ചെയ്യാം. പിന്നീട് നമുക്ക് പൂർണ്ണ ഗോമുഖാസനം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ് മെല്ലെ കാല് ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് പുറത്ത് വരാം. കാലുകൾ മുമ്പോട്ടാക്കി നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഈ യോഗാസനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റു നിരവധി യോഗാസനങ്ങൾ ചെയ്യാനായിട്ട് ശരീരം വഴങ്ങും എന്ന്. ഒരു 50-60 യോഗാസനങ്ങൾ ഈസിയായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും.
പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ 100 യോഗാസനങ്ങൾ ചെയ്യുന്നതിനേക്കാളും എഫക്റ്റീവാണ് ഒരു യോഗാസനം ചെയ്യാനായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തെ പരുവപ്പെടുത്തിയെടുക്കാനായിട്ട് കഴിഞ്ഞാൽ. കാരണം ശരിക്ക് yoga നമ്മൾ അനുഭവിക്കാനായിട്ട് പോകുന്നത് നമ്മൾ ധ്യാനം ചെയ്ത് തുടങ്ങുമ്പോഴാണ്. ധ്യാനിക്കാനായിട്ട് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള യോഗാസനം എന്ന് പറയുന്നത് പത്മാസനമാണ്. പത്മാസനം ചെയ്യാനായിട്ട് കഴിയില്ല, അതുകൊണ്ട് ധ്യാനിക്കാൻ അങ്ങനെയൊന്നും അല്ല. പക്ഷേ it is so powerful. പത്മാസനം ധ്യാനത്തിന് വളരെ പവർഫുള്ളായിട്ട് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും സഹായിക്കും. അപ്പോൾ പത്മാസനം ചെയ്യാനായിട്ട് ശരീരം തയ്യാറായാൽ നമ്മൾ 100 യോഗാസനങ്ങൾ ചെയ്യുന്നതിന് തുല്യമാണ്. നമുക്ക് എല്ലാ ദിവസവും പത്മാസനവും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം ഒരു കാലെടുത്ത്, അത് ഇടതാണോ വലതാണോ ഞാൻ പറയുന്നില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചിലർക്ക് വലത് കാലം ആദ്യം വയ്ക്കുന്നതാണ് നല്ലത്, ചിലർക്ക് ഇടത് കാലം ആദ്യം വയ്ക്കുന്നതാണ് നല്ലത്, ചിലർക്ക് രണ്ട് കാലും ഒരുപോലെ വഴങ്ങും. അപ്പോൾ എന്നിട്ടും മറ്റേ കാല് എടുത്ത് മുകളിൽ വയ്ക്കുക, ഇവിടെ ഇരിക്കുക. തുടക്കത്തിലൊരു 15 സെക്കൻഡെങ്കിലും ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ടോർച്ചർ ചെയ്യരുത് ശരീരത്തെ, മെല്ലെ മെല്ലെ റെഡിയാക്കുക. തുടക്കത്തിൽ പൂർണ്ണ പത്മാസനം ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിൽ പകുതിയെങ്കിലും ചെയ്യുക. ഓക്കെ, അതിലിരുന്നിട്ട് എല്ലാ ദിവസവും ഒന്ന് ശ്രമിക്കുക, ഒന്ന് ഉയർത്താനായിട്ട് ശ്രമിക്കുക, എല്ലാ ദിവസവും ശ്രമിക്കുക. അപ്പോൾ ഇതും പരിശീലിക്കുക. പത്മാസനത്തിൽ രണ്ട് സൈഡിലും ഇരിക്കാനായിട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതും. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നേരെ വജ്രാസനത്തിലേക്ക് വരിക. വജ്രാസനത്തിൽ നിവർന്ന് ഏതാനും നിമിഷം ഇരുന്നിട്ട് നമ്മൾ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യോഗാസനം ചെയ്യുമ്പോൾ yoga നിദ്രാസനം, നമ്മുടെ തമ്മിൽ കണ്ടതുപോലെ. അപ്പോൾ നമ്മുടെ ഈ ആസനങ്ങളിൽ നമ്മുടെ ഹിപ്പ് ഓപ്പൺ ചെയ്ത് അരക്കെട്ടൊക്കെ കുറേ കൂടെ ഫ്രീ ആകുമ്പോഴേക്ക് ഇപ്പോൾ yoga നിദ്രാസനം, ഗോമുഖാസനം, വീരഭദ്രാസനം, നിരവധി നിരവധി ഈ അഷ്ടവക്രാസനം, കുറേ yoga അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യോഗാസനങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. തുടക്കത്തിൽ നമ്മളത് കാണുമ്പോഴേക്ക് നമുക്ക് അയ്യോ ഇതൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിപ്പോയി, ഞങ്ങളെ കൊണ്ട് പറ്റില്ല, അങ്ങനെ പറ്റില്ല എന്ന് തോന്നാനുള്ള കാര്യം ശരീരം അതിന് ആ ഒരു ലെവലിലേക്ക് വളർന്നിട്ടില്ല എന്നർത്ഥം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിലുള്ള പ്രാക്ടീസൊക്കെ ചെയ്ത് ശരീരത്തിലെ ടെൻഷനൊക്കെ ഒഴിവാക്കി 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 മെയ്വഴക്കം കൂട്ടുക, കുറേ കൂടെ റിലാക്സ്ഡ് ആവുക, മൈൻഡ് കുറേ കൂടെ കോൺഫിഡൻ്റ് ആവും, മൈൻഡ് കുറേ കൂടെ കാം ആവും. അപ്പോൾ എത്ര ബുദ്ധിമുട്ടേറിയ യോഗാസനമായിരുന്നാലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം വിശ്വസിക്കുക, നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഉഷ്ട്രാസനം ചെയ്യാനായിട്ട് മുട്ടിന്മേൽ വരിക, കാൽ വിരലുകൾ കൊണ്ട് സപ്പോർട്ട് ചെയ്ത് ഉപ്പുറ്റി ഉയർത്തുക. ഉയർത്തിയിട്ട് അരക്കെട്ടിൽ കൈകൾ കൊടുത്ത് മുമ്പോട്ടാഞ്ഞ് നെഞ്ചു തുറക്കുക. എന്നിട്ട് കൈകൾ താഴ്ത്തി ഉപ്പറ്റിയിൽ പിടിക്കുക. ഇവിടെ നിന്ന് ബ്രീത്ത് ചെയ്യുക. ഇവിടെ കംഫർട്ടബിൾ ആണെങ്കിൽ കാൽപാദങ്ങൾ ഒന്നൊന്നായി പിന്നിലേക്കാക്കി കുറേ കൂടെ ഡീപ്പാക്കുക. ഉഷ്ട്രാസനം. ഇവിടെ ഒരു 15-20 സെക്കൻഡ് ഇരുന്നിട്ട് മെല്ലെ താഴോട്ട് വരിക. ഇപ്പം നമ്മൾ നമ്മുടെ പൃഷ്ഠഭാഗം കാൽപാദങ്ങൾക്കിടയിൽ തറയിൽ പതിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പതുക്കെ പതുക്കെ ദിവസങ്ങളും ആഴ്ചകളും എടുത്ത് നേരെ yoga നിദ്രാസനത്തിലേക്ക് പോകും. അപ്പോൾ അതിന് കാൽപാദങ്ങൾ പിടിക്കുക, കൈമുട്ടുകൾ പതുക്കെ താഴോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊട്ടും ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ ബോൾസ്റ്ററോ പില്ലോയോ കുഷനോ ഒക്കെ ബാക്കിൽ വച്ച് സപ്പോർട്ട് കൊടുത്തതിന് ശേഷം അതിൽ ഇങ്ങനെ ബാക്ക് അതിലോട്ട് ചായ്ച്ച് ബ്രീത്ത് ചെയ്യുക. ബോഡി കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയി, ഈ ആസനത്തിൽ റിലാക്സ് ആയെന്ന് തോന്നുമ്പോഴേക്ക് മെല്ലെ മെല്ലെ, അത് ചിലപ്പോൾ 1-2 ആഴ്ച എടുത്തെന്ന് വരും, മെല്ലെ മെല്ലെ കൈമുട്ടുകൾ മുന്നിലേക്ക് കൊണ്ടുവന്ന് മെല്ലെ കിടക്കാൻ നോക്കുക. അപ്പോൾ ഈ ബാക്കിലുള്ള നമ്മുടെ സപ്പോർട്ടിൻ്റെ ഹൈറ്റ് കുറച്ച് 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 കൊണ്ടുവരിക. ഓക്കെ, ഇവിടെ വന്നതിന് ശേഷം കൈകൾ ഇവിടെ റിലാക്സ് ചെയ്യുകയോ നമ്മുടെ തലയ്ക്ക് ചുറ്റിനും വയ്ക്കുകയോ ചെയ്യുക. നന്നായിട്ട് റിലാക്സ് ചെയ്ത് ബ്രീത്തിങ് ചെയ്യുക. ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോഴേ ചിലപ്പോൾ 4-5 സെക്കൻഡൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ കാലക്രമേണ നമുക്ക് മിനിറ്റുകളോളം ഇവിടെ ആയിരിക്കാനായിട്ട് കഴിയും. എന്നിട്ട് തിരിച്ചു വരുന്ന ശ്രദ്ധിക്കുക. നമ്മൾ കാൽപാദങ്ങളിൽ പിടിച്ച് കൈമുട്ടുകൊണ്ട് കുത്തി മെല്ലെ നിവർന്നു വരിക. എന്നിട്ട് കൈപ്പത്തി കൊണ്ട് സപ്പോർട്ട് ചെയ്ത് നിവർന്നു വന്നിട്ട് കാൽമുട്ടുകളും പാദങ്ങളും ഒരുമിച്ച് കൊണ്ടുവന്ന് ശശാങ്കാസനത്തിൽ വിശ്രമിക്കുക.
കൈകൾ പിന്നിലാക്കി ഷോൾഡേഴ്സ് റിലാക്സ് ചെയ്ത് നെറ്റിത്തടം തറയിൽ മുട്ടിച്ച് ശശാങ്കാസനത്തിൽ വിശ്രമിക്കുക.
ഇവിടെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും കിടക്കാം. വളരെ നല്ല ശാന്തത നൽകുന്ന ഒരാസനമാണ്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ മെൻസ്ട്രേഷൻ സമയത്ത്, മെൻസ്ട്രൽ ക്രാമ്പും മറ്റൊക്കെ ഉള്ള സമയത്ത് വളരെയധികം ആശ്വാസം തരുന്ന ഒരാസനമാണ്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പ്രാക്ടീസിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഈ സ്ട്രെസ്സും ട്രോമയും ദുഃഖവും നമ്മൾ കടന്നുപോയ കഠിനമായ അനുഭവങ്ങളുടെയൊക്കെ ഇമോഷണലായിട്ടുള്ള ചാർജിങ് ഏറ്റവും കൂടുതൽ നടക്കുന്ന മസിലുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ സോയാസ് മസിലാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു അവസാനത്തെ സ്ട്രെച്ചിങ്ങും കൂടെ ചെയ്തിട്ട് നമ്മൾ ശവാസനം ചെയ്ത് വിശ്രമിക്കുക. അപ്പോൾ അതിന് നമ്മൾ മലർന്ന് കിടക്കുക, കാൽപാദങ്ങൾ പിടിക്കുക.
കന്ത്രാസനം എന്ന് പറയും. അപ്പോൾ അതിന് ശ്വാസം ഉള്ളിലേക്കെടുത്ത് ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വയറ് താഴോട്ട് പതിപ്പിക്കുക, നട്ടെല്ലിലേക്ക് പതിപ്പിച്ചിട്ട് വയറിലെ പേശികളെയൊക്കെ ടൈറ്റാക്കുക, മസിലുകളൊക്കെ ടൈറ്റാക്കുക. എന്നിട്ട് നമ്മുടെ പെൽവിസിനെ മുകളിലേക്കും മുമ്പോട്ട് നമ്മുടെ പൊക്കിളിലേക്ക് ടിൽറ്റ് ചെയ്യുക. ടിൽറ്റ് ചെയ്തിട്ട് മെല്ലെ ഉയർത്തുക. ഈ സമയത്ത് നമ്മൾ ശ്വാസം മുഴുവനും പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ശ്വാസം എടുക്കുമ്പോഴേക്ക് മെല്ലെ താഴോട്ട് വരിക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിട്ട് ഉയർത്തുക, ശ്വാസം ഉള്ളിലേക്കെടുത്ത് താഴ്ത്തുക. ഇതൊരു 15 തവണയോളം ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഏതാനും നിമിഷം ഇങ്ങനെ സുപ്തബദ്ധകോണാസനത്തിൽ കിടക്കുക. കാൽമുട്ടുകൾ തുറന്ന് കാൽപാദങ്ങൾ ഒരുമിച്ച് തൊട്ട് ഇവിടെ നന്നായിട്ടൊന്ന് ഓപ്പണാക്കി ഇവിടെ ഏതാനും നിമിഷം ഇങ്ങനെ കിടന്ന് ഇവിടെ നമുക്ക് മിനിറ്റുകളോളം കിടക്കാം. നിങ്ങളുടെ സമയത്തിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് ചെയ്യുക. അത് കഴിഞ്ഞ് മെല്ലെ കാലുകൾ മുമ്പോട്ടാക്കി ശവാസനത്തിലേക്ക് പ്രവേശിക്കുക. ശവാസനം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഇപ്പോൾ നമുക്ക് ഫ്ലെക്സിബിലിറ്റി ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ടെൻഷനൊക്കെ ഒഴിവാക്കി ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ട ഭാരവും എല്ലാ ഹെവിനെസ്സും അലിഞ്ഞില്ലാതാക്കുന്ന ഒരു യോഗാസനമാണ് ശവാസനം. അപ്പോൾ flexibility കൂട്ടാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസനങ്ങളിലൊന്നാണ് എല്ലാ ദിവസവും ശവാസനം ചെയ്യൽ. ഇപ്പോൾ ശവാസനത്തിൽ 10 മുതൽ 15 മിനിറ്റ് വരെ ശ്വാസോച്ഛ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ച് കിടക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ശവാസനത്തിൻ്റെ വീഡിയോ എടുത്ത് അത് ഹെഡ്ഫോൺ വെച്ച് കേട്ട് ശവാസനം പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുമാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. നമുക്കിനി ഒരുപാട് ആസനങ്ങളുണ്ട്, പക്ഷേ കൂടുതൽ നീട്ടുന്നില്ല. ഇത്രയും തന്നെ വളരെ ഭംഗിയായിട്ട് നിത്യവും പരിശീലിച്ചാൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ അവസരം ലഭിച്ചതിന് സർവേശ്വരന് നന്ദി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തേക്ക് പിരിയാം. നമ്മുടെ ഈ പരിശീലനം എല്ലാവരെയും ആരോഗ്യവും സന്തോഷവും നിറയ്ക്കുന്ന ഒരു ശരീരത്തിന് ഉടമകളാക്കട്ടെ. അടുത്ത സന്തോഷമുള്ള ആനന്ദമുള്ള മറ്റൊരു പരിശീലനത്തിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്തേ.